അപൂർവം ചില പ്രേക്ഷകരൊക്കെ നമ്മുടെ ചാറ്റ് ബോക്സിലേക്ക് ഞാൻ നോക്കിയപ്പോൾ ഇത് കിടമത്സരമാണ്, ചാനലുകൾ തമ്മിലുള്ള മത്സരമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഈ കാര്യത്തിൽ ഏഷ്യാനെറ്റ് ന്യൂസിന് ഒരു
തിരുവനന്തപുരത്ത് നിന്ന് ഒരു പതിമൂന്ന് വയസ്സുള്ളൊരു പെൺകുട്ടിയെ കാണാതായിട്ട് ഏകദേശം ഒരു ദിവസം കഴിഞ്ഞു. അതായത് ഇരുപത്തിനാല് മണിക്കൂറുകൾ കഴിഞ്ഞു. ഒരു ദിവസം കഴിഞ്ഞ് ഇപ്പോഴും കൃത്യമായിട്ട് ആ പെൺകുട്ടിയെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. തമിഴ്നാട്ടില്, കേരളത്തില്, അതോടൊപ്പം ആ കുട്ടി പോയിരിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്ന എല്ലാ സ്ഥലങ്ങളിലും കൃത്യമായിട്ട് തെരച്ചിൽ നടത്തുന്നു. പോലീസ് നടത്തുന്നുണ്ട്, പോലീസ് തെരച്ചിൽ നടത്തുന്നുണ്ട്, നാട്ടുകാർ തെരച്ചിൽ നടത്തുന്നുണ്ട്, മാധ്യമങ്ങൾ തെരച്ചിൽ നടത്തുന്നുണ്ട്. ഓരോ ചാനലിന്റെയൊക്കെ എസ് ഐ ടി ആണ്, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം. രാവിലെ തന്നെ കന്യാകുമാരിയിലൊക്കെ അരിച്ചു പെറുക്കി ആരും അവിടെ നിന്ന് കുട്ടിയില്ല എന്ന രീതിയിലുള്ള കണ്ടെത്തലുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. മാധ്യമങ്ങൾ ഇതൊരു മത്സരമാക്കി എടുക്കുന്നു എന്ന ഒരു പൊതുവികാരം ഉയർന്നു വരുന്നു എന്നതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ വലിയ ചർച്ച. അതിന്റെ പ്രധാനപ്പെട്ട കാരണം കുട്ടിയെ കുട്ടി കന്യാകുമാരിയിലേക്കുള്ള ട്രെയിനിൽ യാത്ര ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞൊരു ഫോട്ടോ ഒരു പെൺകുട്ടി എടുക്കുകയും ആ ഫോട്ടോ മാധ്യമങ്ങളുടെ കയ്യിൽ കിട്ടുകയും ചെയ്തു. എല്ലാ മാധ്യമങ്ങൾക്കും കിട്ടി. ആ കിട്ടിയ ഫോട്ടോ ഞാനാണ് ആദ്യം വിട്ടത്, ഞാനാണ് ആദ്യം വിട്ടത് എന്ന് പറഞ്ഞിട്ട് മാധ്യമങ്ങൾ മത്സരിച്ച് ഓൺ എയറിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആരാദ്യം വിട്ടാലും കണ്ടുപിടിക്കേണ്ടത് ആത്യന്തികമായിട്ട് ആ പെൺകുട്ടിയാണ്, ആ കുടുംബത്തിന്റെ വേദനയാണ്. അതിനിടയിൽ ഞാനാണ് ആദ്യം ചെയ്തത്, ഞാനാണ് ആദ്യം ചെയ്തതെന്ന് പറഞ്ഞിട്ട് മത്സരിച്ചിട്ട് റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി ശ്രമിക്കുക എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് രാവിലെ മുതൽ ഓരോ ചാനലുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന വാർത്തയുടെ ചെറിയ പോർഷൻസ് കേൾക്കാം.
ഞങ്ങളുടെ വാർത്താ സംഘം ഇപ്പോൾ കന്യാകുമാരിയിൽ തുടരുന്നുണ്ട്. റിപ്പോർട്ടറിന്റെ ടി വി പ്രസാദ് ഇപ്പോൾ ഉള്ളത് ബീച്ച് റോഡിലാണ്. അവിടെ അദ്ദേഹം തിരയുന്നു. റോഷിപാലും മറ്റ് കടകളിൽ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം നടത്തുകയാണ്. ഈ പരിസരത്ത് ഈ കുഞ്ഞിനെ നമുക്ക് എത്രയും വേഗം കണ്ടെത്താൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങളുടെ മുതിർന്ന റിപ്പോർട്ടർമാർ ടി വി പ്രസാദും റോഷിപാലും ഇപ്പോൾ കന്യാകുമാരി കേന്ദ്രീകരിച്ചുകൊണ്ട് പോലീസിനോടൊപ്പം സഹകരിച്ചുകൊണ്ടുള്ള അന്വേഷണം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് റോഷിയിലേക്കും ടി വി പ്രസാദിലേക്കും പോകാം. റോഷി, ഇപ്പോൾ നമ്മൾ നടത്തുന്ന പ്രാഥമികമായ തെരച്ചിലിൽ ഈ കുഞ്ഞിനെ ആരും അവിടെ കണ്ടിട്ടില്ല. മാത്രവുമല്ല, ഇന്നലെ വൈകുന്നേരം എത്തി കുഞ്ഞ് അധിക ദൂരം സഞ്ചരിക്കാനുള്ള സാധ്യതയുമില്ല. ചെറിയ റെസ്റ്റോറന്റുകളോ ചെറിയ കടകളോ ചായക്കടകളോ ഒക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മൾ നടത്തിയ അന്വേഷണത്തിൽ നമുക്ക് എന്താണ് ബോധ്യപ്പെടുന്നത് റോഷി?
അതായത് ഇന്നലെ വൈകുന്നേരം മൂന്നര മണിക്ക് കുട്ടി കന്യാകുമാരിയിലെത്തി. കുട്ടി കന്യാകുമാരിയിൽ തന്നെയാണ്. റിപ്പോർട്ടർ സംഘം ഉറപ്പിച്ചു പറഞ്ഞു, കുട്ടി കന്യാകുമാരി തന്നെയാണ്, ആരോ കണ്ടു എന്ന് പറഞ്ഞു. ഈ കുട്ടിയുടെ ഫോട്ടോ കാണിച്ചിട്ട് അവിടുത്തെ സാധാരണക്കാരായ ആളുകളോട് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് ഇയാളെ നിങ്ങൾ കണ്ടില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അതേപോലുള്ള ഒരു പ്രായത്തിലുള്ളതോ അല്ലെ അതുപോലുള്ള ഏതെങ്കിലും ഒരു കുട്ടിയെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ആ കണ്ടു, ഈ കുട്ടിയെ കണ്ടല്ലോ എന്ന് പറയാം.
പക്ഷെ അതൊരു അതൊന്നൊരു വൈറ്റൽ എവിഡൻസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. കുട്ടി കന്യാകുമാരിയിൽ തന്നെയെന്ന് പറഞ്ഞിട്ട് അങ്ങ് അടിച്ചു വിട്ട് ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കുട്ടി ചെന്നൈയിലേക്ക് വണ്ടി കയറിയിട്ടുണ്ട് എന്ന ഒരു നിഗമനത്തിലേക്കാണ് പോലീസ്, കേരള പോലീസിന്റെ അന്വേഷണ സംഘം ചെന്നൈയിലേക്ക് എത്തി. അപ്പൊ ഈ മാധ്യമങ്ങൾ ഞാനാണ് ആദ്യം നൽകിയത്, ഞാനാണ് ആദ്യം നൽകിയത് എന്ന് പറഞ്ഞിട്ട് മത്സരിക്കുന്നതിനിടയിൽ ഏഷ്യാനെറ്റ് ഏഷ്യാനെറ്റിന്റെ ഒരു നിലപാട് വ്യക്തമാക്കുന്നുണ്ട്. അതൊന്ന് കേൾക്കാം നമുക്ക്.
വളർത്തുമകളായ ഒരു കുഞ്ഞിന്റെ ജീവൻ സംരക്ഷിക്കുക എന്നുള്ളതാണ്, അത് സുരക്ഷിതമായി വീട്ടിൽ എത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അമ്മയുടെ ശകാരത്തിൽ മനംനൊന്നിറങ്ങിപ്പോയ ഒരു പതിമൂന്നുകാരിയാണ്. പക്ഷെ അതിന് യാത്ര ചെയ്യാൻ അറിയില്ല, സ്ഥലമറിയില്ല, ഭാഷ അറിയില്ല. പതിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്. അതുകൊണ്ട് അതിന്റെ ജീവന്റെ സുരക്ഷയെക്കാട്ടിലും വലിയ മറ്റെന്തെങ്കിലും ആ വിഷയങ്ങളിലേക്ക് മാറിപ്പോകണം എന്ന് ചിന്തിക്കുന്നതേയില്ല. അപൂർവം ചില പ്രേക്ഷകരൊക്കെ നമ്മുടെ ചാറ്റ് ബോക്സിലേക്ക് ഞാൻ നോക്കിയപ്പോൾ ഇത് കിടമത്സരമാണ്, ചാനലുകൾ തമ്മിലുള്ള മത്സരമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഈ കാര്യത്തിൽ ഏഷ്യാനെറ്റ് ന്യൂസിന് ഒരു മത്സരവുമില്ല. ഈ കുട്ടിയെ കണ്ടെത്തുന്നതിന് വേണ്ടി നിർണായകമാകുന്ന ഒരു വിവരം ഞങ്ങൾക്ക് കിട്ടുകയും മറ്റേതെങ്കിലും മാധ്യമത്തിൽ അത് കിട്ടാതിരിക്കുകയും ചെയ്താൽ അവർക്ക് ആ വിവരങ്ങൾ നൽകാൻ പോലും ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ ഉദ്ദേശം ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ആ കുഞ്ഞ് സുരക്ഷിതമായി എങ്ങനെയെങ്കിലും വീട്ടിലെത്തുക. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പരമാവധി ആളുകളിലേക്ക് വിവരങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ്, ഇതിന്റെ പ്രാധാന്യം എത്തിക്കുക എന്നുള്ളതാണ്. അത് മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ എല്ലാ പ്രധാനപ്പെട്ട വാർത്തകളും പ്രേക്ഷകർക്ക് അറിയണമെന്നുള്ളതുകൊണ്ട് ഈ വാർത്തയിലേക്ക് നമ്മൾ തിരിച്ചു വരും. തലക്കെട്ട്.
അപ്പൊ ഏഷ്യാനെറ്റ് ഏഷ്യാനെറ്റിന്റെ നിലപാട് വ്യക്തമാക്കിയാണ്, ഞങ്ങൾക്കൊരു മത്സരവുമില്ല, ഞങ്ങൾക്ക് ആ കുട്ടിയുടെ കുട്ടി കാണാതായതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു പ്രധാന വാർത്ത കിട്ടുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു വിവരം കിട്ടുകയാണെങ്കിൽ ആ ലീഡ് നമ്മൾ മറ്റ് ചാനലുകൾക്ക് കൂടി ഷെയർ ചെയ്യാൻ തയ്യാറാണ്. കാരണം കുട്ടിയെ കണ്ടെത്തുക എന്നതാണ് ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. അതിന് പ്രേക്ഷകരിലേക്ക്, മാക്സിമം പ്രേക്ഷകരിലേക്ക് ഈ വാർത്ത എത്തണം. അതുകൊണ്ട് അവർക്ക് കൂടി ലീഡ് കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്നാണ് ഏഷ്യാനെറ്റിന്റെ നിലപാട്. പക്ഷെ മറ്റു ചാനലുകൾ പറഞ്ഞത് ഞങ്ങൾക്കാണ് ആ കുട്ടി സഞ്ചരിക്കുന്ന ഫോട്ടോ ആദ്യം കിട്ടിയത്, സമ്മതിക്കൂല, ഞങ്ങൾക്കാണ് ആ ഫോട്ടോ ആദ്യം കിട്ടിയത്, ഞങ്ങളാണ് കൊടുത്തതെന്ന് പറഞ്ഞിട്ട് ഭയങ്കര മത്സരമാണ്. ഒരു പരിധിവരെ പല കാര്യങ്ങളിലും നമ്മൾ ഷിരൂര് കണ്ടു, വയനാട്ടിൽ കണ്ടു. നമ്മുടെ മാധ്യമങ്ങളുടെ ലൈവ് ടെലികാസ്റ്റിന്റെ ചാറ്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളും നിങ്ങൾ തമ്മിലുള്ള മത്സരമല്ലേ എന്ന ഒരു ചോദ്യം ചോദിക്കുന്നത്. പക്ഷെ അപ്പോഴും ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്, ഈ ചാനലുകൾ തമ്മിൽ മത്സരം ഉണ്ടാകുന്ന സമയത്ത് ഫീൽഡിലുള്ള റിപ്പോർട്ടർമാർക്ക് ഉണ്ടാകുന്ന വലിയ പ്രഷർ, ആ പ്രഷറിന്റെ ഭാഗമായിട്ട് റിപ്പോർട്ടർമാർക്ക് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടിയും വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ചെയ്യുന്നതോടൊപ്പം വളരെ പെട്ടെന്നത് ചാനലിലേക്ക് എത്തിക്കുകയും ചെയ്യുക എന്നൊരു ഒരു ഉത്തരവാദിത്വം അവരിലേക്ക് വരും. ആ വരുന്ന ഘട്ടത്തിലാണ് റിപ്പോർട്ടർമാർ പലതരത്തിലുള്ള വാർത്തകൾ വാർത്തകൾ കൊണ്ടുവരാൻ ശ്രമിക്കുക, പലതരത്തിൽ റിപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക, അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. അത് നമ്മൾ ഫീൽഡിലുള്ള റിപ്പോർട്ടർമാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ നിലനിൽപ്പാണ് എല്ലാം. ഇപ്പൊ ഞാനാണെങ്കിൽ പോലും എല്ലാവർക്കും പച്ചരിയല്ലേ മുഖ്യം, അരി മുഖ്യം ബിഗിലേ എന്ന് കേട്ടിട്ടില്ലേ, അത് തന്നെയാണ് അവസ്ഥ. ഇപ്പൊ ഞാനിപ്പോ ഈ വീഡിയോ ഇടുന്നതും നമുക്കും ഇതിന് റീച്ച് കിട്ടാനും ഇതിനൊക്കെ വേണ്ടി തന്നെയാണ് നമ്മളും അതൊക്കെ ചെയ്യുന്നത്. പക്ഷെ ഒരു കുട്ടിയുടെ തിരോധാനാണ്, അപ്പോൾ കുട്ടി കന്യാകുമാരിയിൽ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഉറപ്പിച്ച് വാർത്ത കൊടുക്കുമ്പോൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ്, ഏതെങ്കിലും ഒരു ഓട്ടോ ഡ്രൈവറുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണോ നിങ്ങൾ കന്യാകുമാരിയിൽ തന്നെ ഉണ്ട് എന്ന് ഉറപ്പിച്ചു കൊടുക്കുന്നത്? അപ്പൊ ആ കുടുംബം ആ ഒരു പ്രതീക്ഷയിലാണ്, കുട്ടി വളരെ ദൂരം പോയിട്ടില്ല, കന്യാകുമാരി തന്നെയുണ്ട്, ഈ വാർത്ത എല്ലാവരും കണ്ടു കഴിയുമ്പോൾ ഉറപ്പായിട്ടും നമുക്ക് മോളെ കിട്ടും എന്നൊരു പ്രതീക്ഷ ആ സം കുടുംബത്തിനുണ്ടാവും. ഇപ്പൊ പറയുന്ന കുട്ടി ചെന്നൈയിലേക്കുള്ള വണ്ടിയിലാണ്, ചെന്നൈയിലേക്ക് തെരച്ചിലിന് പോവുകയാണെന്നുള്ളത്. അപ്പോ നമുക്ക് വേറൊരു സംഭവം, ഒരു രസകരമായ ഒരു കാര്യം പറയാം. പണ്ട് പണ്ടല്ല, ഷിരൂര് തെരച്ചിൽ നടക്കുന്ന സമയത്ത് അർജുന്റെ ലോറി കയറ്റി വെച്ചു എന്ന് പറഞ്ഞിട്ടൊരു മാധ്യമം, ഒരു ചാനൽ വാർത്ത അടിച്ചു കൊടുത്തതാണ്. അതേത് ചാനലാണെന്നൊന്നും ഞാൻ പറയണില്ല. അർജുന്റെ ലോറി കിട്ടി കരക്കെത്തിച്ചു എന്ന് പറഞ്ഞിട്ട് വാർത്ത അടിച്ചു കൊടുത്ത ടീമുണ്ട് ഇവിടെ. ഈ മത്സരത്തിന്റെ ഭാഗമായിട്ട് ചെയ്യുന്ന ഓരോ കാര്യങ്ങളാണ്. അപ്പൊ ഏഷ്യാനെറ്റ് ഏഷ്യാനെറ്റിന്റെ നിലപാട് വ്യക്തമാക്കി, ഞങ്ങൾക്ക് ആരോടും മത്സരമില്ല, പിന്നെ ഈ കുട്ടിയെ കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മറ്റ് ചാനലുകൾ ഞങ്ങൾക്കാണ് ആദ്യം കിട്ടിയെന്ന് പറഞ്ഞിട്ടും വാർത്തകൾ കൊടുക്കുന്നു. ഇനി നിങ്ങൾ പറ, മാധ്യമങ്ങൾ തമ്മിൽ മത്സരമുണ്ടോ? മാധ്യമങ്ങൾ ചെയ്യുന്നത് ശരിയാണോ? എന്തെങ്കിലും നിലപാട് ഇവർ ചെയ്യുന്നതിലും ഇവർ പ്രവർത്തിക്കുന്നതിലുമുണ്ടോ എന്നൊരു കാര്യം ഇനി നിങ്ങൾ പറയുക. അപ്പൊ എങ്ങനെയാ? ഓക്കെ, നാളെ കാണാം.